നമസ്കാരം. ജോലിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ അയച്ചിട്ട് ജോലി കിട്ടാനുള്ള യോഗ്യത ഉണ്ടായിട്ടും ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കും ജോലി കിട്ടാനുള്ള നല്ല സമയമാണ്. ജോലി കിട്ടാനുള്ള യോഗ്യതയുണ്ട്, ജോലി കിട്ടാനുള്ള ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്, പക്ഷേ ജോലി കിട്ടുന്നില്ല. ജോലി കിട്ടാനായിട്ട് ആപ്ലിക്കേഷൻ അയക്കാനും അതിന് പറ്റിയ ശുഭമുഹൂർത്തം ഏതാണെന്നും നമുക്ക് നോക്കാം. കാലുകോര എന്ന് പറയുമ്പോൾ സൂര്യഹോര എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. അത് ഞായറാഴ്ച സൂര്യോദയത്തിന് മുന്നേ, സൂര്യോദയ സമയത്തിന് മുന്നേ 1 മണിക്കൂർ മുന്നെയാണ് ഈ സമയം. പിന്നെ അത് കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ തിങ്കൾ എന്ന് പറയുന്ന ദിവസത്തിൽ എപ്പോഴാണ് സൂര്യഹോര വരുന്നതെന്ന് നമുക്ക് നോക്കാം. സൂര്യഹോര അറിയില്ലെങ്കിൽ അത് വിളിച്ച് നോക്കിയിട്ട് അതിനെക്കുറിച്ചൊരു കാൽക്കുലേഷൻ എടുത്തിട്ട് ആ സമയത്ത്, അതായത് സൂര്യഹോര സമയത്ത് ആപ്ലിക്കേഷൻ അയക്കുക. മിനിസ്ട്രിയിലോ ഗവൺമെൻറ് തലത്തിലോ എവിടെയാണ് നമ്മൾക്ക് ജോലിക്ക് അപേക്ഷിക്കേണ്ടത്, ആരെങ്കിലും കാണാൻ പോവുകയോ ഒക്കെ ആണെങ്കിലും ഈ സൂര്യഹോര സമയത്ത് അത് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു അസുഖം വന്നാലോ പെട്ടെന്നൊരു ഡോക്ടറെ കാണാൻ പോകുന്നെങ്കിലോ ഒരു നമ്മൾ ഈ സൂര്യഹോര സമയത്ത് പോയി ടോക്കൺ എടുത്തിട്ട് ഡോക്ടറെ കാണുകയാണെങ്കിൽ രോഗമുക്തി നേടാൻ നല്ല ഒരു സമയമാണ് ഈ സൂര്യഹോര സമയം. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് പറ്റുകയോ പെട്ടെന്നൊരു അസുഖം വരികയോ ചെയ്യുകയാണെങ്കിൽ ഇത് ഈ സമയം നോക്കിയിരിക്കാൻ പറ്റത്തില്ല. അല്ലാതെ നമുക്ക് ഒരസുഖം ഡോക്ടറെ കാണിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയവും ടോക്കൺ എടുക്കുന്ന സമയമൊക്കെയാണ് ഈ സൂര്യഹോര സമയത്ത് ചെയ്യുകയാണെങ്കിൽ അത് ഈ സമയം നല്ലതായിരിക്കും. നമ്മുടെ കയ്യിലൊരു 10,000 രൂപയുണ്ട്, അത് ഡെപ്പോസിറ്റ് നമുക്ക് ബാങ്കിൽ ഇപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ 500 രൂപയേ ഉള്ളൂ, അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ഈ സൂര്യഹോര സമയത്ത് അത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് നല്ലത്. നമുക്കൊരു ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അത് ഈ സൂര്യഹോര സമയത്ത് നമ്മൾ ഏജൻറ്റിനെ വിളിക്കുകയും പണം കൊടുത്ത് ഇൻഷുറൻസ് എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അതും ഏറ്റവും നല്ല സമയമാണ് ഈ സമയത്ത് ചെയ്യുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ആ സൂര്യഹോര സമയത്ത് നമ്മളതിന്റെ എഗ്രിമെൻ്റ് എഴുതുകയും പൈസ മേടിക്കുകയും ചെയ്തിട്ട് ആ സമയത്ത് വീട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമായ സമയം. വീട് വാടകയ്ക്ക് കൊടുക്കാനും പൈസ മേടിക്കാനും എല്ലാത്തിനും നല്ല സമയം അതാണ്. അപ്പോൾ ആ ഒരു പരാതിയും ഒരു ദോഷവുമില്ലാതെ നല്ലതായിട്ട് പോകാനും പറ്റിയ സമയമാണ് സൂര്യഹോര സമയം. അതുപോലെ ഒരു ഡോക്ടറെ കാണുന്നതിനും ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കുന്നതിനും ഡെപ്പോസിറ്റ് തുടങ്ങുന്നതിനും ഇൻഷുറൻസ് എടുക്കുന്നതിനും എല്ലാം ഈ സൂര്യഹോര സമയത്ത് ചെയ്താൽ ജീവിതത്തിൽ വളരെ വലിയ വിജയം നേടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.